Hi friends, explore the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു പുതിയ യൂട്യൂബേഴ്സ് ബേസിക് ആയിട്ട് എന്തൊക്കെയാണ് ഒരു ചാനൽ തുടങ്ങുമ്പം അറിഞ്ഞിരിക്കേണ്ടെന്നുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, യൂട്യൂബ് ചാനൽ തുടങ്ങി പൈസയൊക്കെ കിട്ടിയോ എന്നൊക്കെ. അന്നേരം പലരുടെ ചോദ്യത്തിന് വേണ്ടിയുള്ള ഒരു ഉത്തരവും കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യമായിട്ട് നമ്മളൊരു യൂട്യൂബ് ചാനലിൽ അറിഞ്ഞിരിക്കേണ്ടത് മോണിറ്റൈസേഷൻ ആകുന്നതിന്റെ ക്രൈറ്റീരിയയെ പറ്റിയാണ്. ഹാഫ് മോണിറ്റൈസേഷൻ ആവശ്യമാണെങ്കിൽ ഷോർട്സിലാണെങ്കിൽ ലാസ്റ്റ് 90 ഡേയ്സിൽ 30 ലക്ഷം വ്യൂസ് ആണ് വരേണ്ടത്. അതുപോലെ തന്നെ ലോങ് വീഡിയോയിലാണെങ്കിൽ 3000 വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്യണം. 1500 സബ്സ്ക്രൈബറും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹാഫ് മോണിറ്റൈസേഷൻ കിട്ടും. ഹാഫ് മോണിറ്റൈസേഷനിൽ നമുക്ക് മെമ്പർഷിപ്പ്, നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ എടുക്കും ജോയിൻ എന്ന് പറഞ്ഞ ബട്ടണൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കുറെ നമുക്ക് ഒരു ബെനിഫിറ്റുകളൊക്കെ ഹാഫ് മോണിറ്റൈസേഷൻ വഴി കിട്ടും. നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആഡ് ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ, നമുക്ക് റവന്യൂ വന്ന് തുടങ്ങണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഷോർട്സിലാണെങ്കിൽ അവസാന 90 ദിവസം 100 ലക്ഷം വ്യൂസും വേണം. അതുപോലെ തന്നെ ലോങ് വീഡിയോസിലാണെങ്കിൽ 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബറും കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഒരു ചാനൽ മോണിറ്റൈസ് ആയി വരത്തുള്ളൂ. ഇപ്പൊ പലരുടെ, ഇപ്പൊ എന്റെ ചാനലാണെങ്കിൽ തന്നെ 1000 സബ്സ്ക്രൈബറിന്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാനുള്ള ആ ഒരു ക്രമീകരണത്തേക്കാണ് എന്റെ ചാനൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ എന്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല, റവന്യൂ കിട്ടി വന്നു തുടങ്ങിയിട്ടുമില്ല. അപ്പോൾ നമ്മൾ ഇനിയും ആരോടും ചോദിക്കരുത്, യൂട്യൂബ് ചാനൽ തുടങ്ങി പെട്ടെന്ന് ചാനൽ തുടങ്ങി 2 ആഴ്ച 3 ആഴ്ച കഴിയുമ്പോൾ പറയും പൈസയൊക്കെ വന്നിട്ടുണ്ടോ, എത്രായിരം രൂപയാണ് വന്നിട്ടുള്ളതെന്നൊക്കെ ചോദിക്കുമ്പം അവർക്കൊരു ബുദ്ധിമുട്ടാണ് ഇതിനെപ്പറ്റി പറയാം. അതുകൊണ്ട് നിങ്ങൾ പൊതുവെ ഇതിനെപ്പറ്റി അറിയാത്തവർ ഇതൊന്നും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. ചിലപ്പോൾ നല്ല ഒരു ചാനലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നല്ല പുതുതായിട്ട് വരുന്നവരൊക്കെ പെട്ടെന്ന് ഒരൊറ്റ വീഡിയോ ക്ലിക്ക് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ആവണമെന്നുണ്ട്. സാധാരണ രീതിയിൽ മോണിറ്റൈസ് ഒക്കെ വരാൻ ഇച്ചിരി സമയമെടുക്കും. അതാണ് മോണിറ്റൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അറിഞ്ഞത്, അതിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. തുടക്കക്കാരനാണ്, ഞാൻ പറയുന്നത് തെറ്റൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് എന്റെ അറിവ് പരിമിതമായിട്ടുള്ള അറിവുകളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അന്നേരം പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങേണ്ടവർക്ക് ഏത് രീതിയിലാണ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ സബ്സ്ക്രൈബറിന്റെ കാര്യം പറഞ്ഞു, 1000 subscriber long video, 500 subscriber half monetization. അടുത്തത് ഒരു നമ്മുടെ വീഡിയോ എടുക്കുമ്പോൾ ചിലവര് ക്യാമറയിലായിരിക്കാം, ചിലപ്പോൾ നല്ല ആപ്പിളിന്റെ ഫോണായിരിക്കാം, അല്ലെങ്കിൽ സാധാ ഫോണിലായിരിക്കാം. ഇപ്പൊ നമുക്ക് ഒരു സാധാ ഫോൺ ഉണ്ടായാൽ പോലും നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. വലിയ വലിയ ഗാഡ്ജറ്റുകളൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് സാധാരണ നമ്മൾ ഇതുപോലുള്ള സാധാരണ ഫോണുകൾ ഉപയോഗിച്ച് നമുക്ക് വീഡിയോ എടുക്കാം. വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 720 720 1080 റെസൊല്യൂഷനിൽ വേണം നിങ്ങൾ അതിന്റെ ആ ഒരു വീഡിയോസ് നിങ്ങൾ എടുക്കാൻ. 1080 റെസൊല്യൂഷൻ ആണെങ്കിൽ നല്ല ഒരു ക്ലാരിറ്റി കിട്ടും. ആ രീതി വേണം വീഡിയോയുടെ ക്ലാരിറ്റി ആ സംഭവം ചെയ്യാൻ. അതുപോലെ തന്നെ ഓഡിയോ ക്വാളിറ്റി വളരെ അത്യാവശ്യമാണ്. ഞാൻ ആദ്യമൊക്കെ ഒരു വീഡിയോസ് ഒക്കെ ചെയ്യുമ്പം പലരും എന്നോട് പറഞ്ഞായിരുന്നു ഓഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല, നമ്മൾ ഈ ഫോൺ വെച്ച് അതുവഴി സംസാരിക്കുമ്പോൾ പല ഔട്ട്സൈഡിൽ നിന്നുള്ള സൗണ്ടുകളൊക്കെ അതിനകത്ത് ക്യാപ്ചർ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു മൈക്ക് നമുക്ക് മേടിക്കുവാണെങ്കിൽ വളരെ ഉപകാരപ്രദമാണ്. മേടിക്കുവാണെങ്കിൽ എന്നാണോ മൈക്ക് മേടിക്കുന്നത് നല്ലൊരു അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മൈക്ക് തന്നെ മേടിക്കണം. ആ ഒരു മൈക്ക് നിങ്ങളുടെ കൈവശം ഇല്ല എങ്കിൽ ഇപ്പൊ ഇതുപോലത്തെ ബോട്ടിന്റെ ഇങ്ങനെ ബ്ലൂടൂത്ത് ആയിട്ടുള്ള ഹെഡ്സെറ്റോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ക്ലാരിറ്റി ആയിട്ട് കിട്ടും. പിന്നെ ചാനൽ ഗ്രോ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളുടെ ചാനലിൽ പുതിയ പുതിയ നല്ല വിലയുള്ള മൈക്ക് സിസ്റ്റം ഒക്കെ മേടിച്ച് സ്റ്റുഡിയോ പോലെ ആക്കി നിങ്ങൾക്ക് ചെയ്താൽ ഉപകാരപ്പെടും. അടുത്തത്, നമ്മൾ ഫോൺ വീഡിയോ എടുക്കുമ്പോൾ ലോങ് വീഡിയോ ആണ് എടുക്കുന്നതെങ്കിൽ ലാൻഡ്സ്കേപ്പ് മോഡിൽ എടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഷോർട്സിലാണെങ്കിൽ പോർട്രേറ്റ് മോഡ് നേരെ വെച്ച് വേണം എടുക്കാൻ. അല്ലെങ്കിൽ ലോങ് വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ നേരെ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ എഡിറ്റിംഗ് ആപ്പിലേക്ക് ചെയ്യുമ്പോൾ അതിന്റെ ആ ഒരു പ്രശ്നം, ഫ്രെയിമിൽ പ്രശ്നം വരും. അടുത്തായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ലോങ് വീഡിയോ എടുക്കുമ്പോൾ 16:9 എന്ന് പറഞ്ഞ റേഷ്യോ ഉണ്ട്. VN application, അതുപോലെ തന്നെ ഇൻഷോട്ട്, ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനിലൊക്കെ അതിന്റെ റേഷ്യോസ് കാണാം. ആ റേഷ്യോ വെച്ച് വേണം ചെയ്യാൻ. അടുത്തതായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഷോർട്സ് വീഡിയോ ഒരു പുതിയ യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ചോളം ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ക്ലിക്ക് ചെയ്യണമെന്നില്ല. ലോങ് വീഡിയോ ഇടുവാണെങ്കിൽ തന്നെ ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റിന്റെ വീഡിയോ ഇടണം. നമ്മൾ ആ തുടക്കക്കാരായതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിലെ മുഴുവൻ സമയവും ആളുകൾ കാണണമെന്നില്ല. അല്ലെങ്കിൽ അതുപോലുള്ള കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ ഡെലിവറി ചെയ്യേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ചാനലൊന്ന് ഗ്രോ ചെയ്ത് വരണം, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ട് നമുക്കൊന്ന് ഇംപ്രൂവ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഷോർട്സ് വീഡിയോ ആകുമ്പോൾ നമുക്ക് പാട്ടുകൾ ഇടാം, അല്ലെങ്കിൽ കോമഡീസ് ഒക്കെ ആഡ് ചെയ്തുകൊണ്ടിടാം. അങ്ങനെ നമുക്ക് ആ ഷോർട്സ് ആ ഒരു വ്യൂസ് ഒക്കെ കൂടുകയും അതുപോലെ തന്നെ വ്യൂസിൽ നിന്ന് നമുക്ക് അനേകം സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ട് നമുക്ക് ലഭിക്കും. അങ്ങനെ ഷോർട്സ് ഒരു മീഡിയമാണ് ചാനലിനെ ഗ്രോ അപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ഒരു ഡിറ്റർമിനേഷൻ ആണ് ഷോർട്സിൽ മോണിറ്റൈസേഷൻ വേണോ അതോ ലോങ് വീഡിയോയിലാണോ മോണിറ്റൈസേഷൻ വേണ്ടത്. എന്റെ ഒരു അഭിപ്രായത്തിൽ ലോങ് വീഡിയോയിലാണ് മോണിറ്റൈസേഷൻ കുറച്ചുകൂടെ എളുപ്പമെന്ന് പറയുന്നത്. ഷോർട്സ് വീഡിയോയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു അവസാനത്തെ 90 ദിവസം 100 ലക്ഷം വ്യൂസ് വേണം. എന്നിട്ട് അതുപോലെ നമ്മൾ നല്ല ഷോർട്സ് ഒക്കെ ഇട്ട് വൈറലായാൽ മാത്രമേ നമുക്ക് ആ ഷോർട്സ് വഴി മോണിറ്റൈസ് എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ലോങ് വീഡിയോ ഇട്ട് തന്നെ നിങ്ങൾ മുമ്പോട്ട് പോവുക. പിന്നെ അടുത്തതായിട്ട് എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമായിരുന്നു, എനിക്കും അറിയത്തില്ലായിരുന്നു, നമ്മളൊരു ലോങ് വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് നമുക്ക് പലതരത്തിലുള്ള മ്യൂസിക്കുകൾ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് ആ മ്യൂസിക് ആഡ് ചെയ്യേണ്ട സമയത്ത് നമ്മൾ പല ആളുകളും ഈ ഔട്ട്സൈഡിൽ നിന്നുള്ള പാട്ടുകളൊക്കെ എടുത്ത് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യും. അങ്ങനെ കോപ്പിറൈറ്റിന്റെ ഇഷ്യൂസ് ഒക്കെ വരും. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഗൂഗിൾ വഴി ഓഡിയോ ലൈബ്രറി എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം ഉണ്ട്. ആ ഓഡിയോ ലൈബ്രറി കയറി നമുക്ക് പല മ്യൂസിക്കുകൾ കിട്ടും. ആ നിങ്ങളുടെ ചാനലിന് അല്ലെങ്കിൽ നിങ്ങൾ ഇടുന്ന കണ്ടന്റിന് ഏറ്റവും യോജിച്ചത് ഏതാണോ ആ ഒരു മ്യൂസിക് നിങ്ങൾക്ക് അതിലെടുക്കാൻ പറ്റും. ഓഡിയോ ലൈബ്രറി എന്നാണ്. ആ ഓഡിയോ ലൈബ്രറിക്കകത്ത് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ സെറ്റിംഗ്സുകൾ, അതിനകത്ത് പല അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ നമ്മൾ ഇനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു ലോങ് വീഡിയോ ഇടാനുള്ള ഒരു പ്രൊവിഷൻ നമുക്ക് അവിടുന്ന് ലഭിക്കത്തുള്ളൂ. ലോങ് വീഡിയോയിലെ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത്, ലോങ് വീഡിയോയിൽ ഒരു കാരണവശാലും യൂട്യൂബ് ഓഡിയോ ലൈബ്രറി അല്ലാതെ ഒരു മ്യൂസിക് നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഷോർട്സ് വീഡിയോയിലാണെങ്കിൽ നമ്മൾ യൂട്യൂബിലെ കയറി കഴിഞ്ഞൊരു ഐക്കൺ ഉണ്ട്. ഐക്കണിൽ കയറി നമുക്ക് അതിനകത്തുള്ള മ്യൂസിക്കുകൾ നമുക്കിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഷോർട്സ് പോളിസി അനുസരിച്ച് നമുക്ക് കോപ്പിറൈറ്റ് വരത്തില്ല. അന്നേരം നിങ്ങൾ വീഡിയോ ഓരോന്ന് അപ്ലോഡ് ചെയ്യുന്നതിന്റെ അവിടെ റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്ന സംഭവം കാണാം. അവിടെ നണ്ണെന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നിങ്ങൾ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഓഡിയോ ലൈബ്രറി കയറി റെസ്ട്രിക്ഷൻസ് അല്ലെങ്കിൽ ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. അടുത്ത കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു ലോങ് വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഇതിനെപ്പറ്റി യാതൊന്നും അറിയത്തില്ല, യൂട്യൂബ് ചാനൽ തുടങ്ങി എങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് അറിയത്തില്ല. അങ്ങനെ ഞാൻ കുറെ വീഡിയോസ് കണ്ട് ഞാൻ പഠിച്ചതാണ്. നമ്മളൊരു ലോങ് വീഡിയോ ചെയ്യുമ്പോൾ അത്യാവശ്യമായിട്ടും ചെയ്യേണ്ടത് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യണം. തംബ്നെയിൽ ഇല്ലാതെ നിങ്ങൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് അട്രാക്റ്റീവ് ആവത്തില്ല. അന്നേരം തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് പലതരത്തിലുള്ള ആപ്പുകൾ ഉപയോഗിക്കാം. പിക്സൽ ലാബ്, അതുപോലെ തന്നെ നമുക്ക് സ്നാപ്സീഡ്, ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ഒക്കെ ഉപയോഗിച്ച് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് തംബ്നെയിൽ വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്യണം. കഴിവതും നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ നമ്മുടെ ഫേസ് കൂടെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും, കുറച്ചുകൂടെ ഒരു അട്രാക്റ്റീവ് ആയിരിക്കും. അന്നേരം ആ ഒരു തംബ്നെയിലിലൂടെയാണ് നമുക്ക് ക്ലിക്ക് കിട്ടുന്നത് ലോങ് വീഡിയോയ്ക്ക്. അത് ആ കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. അതുപോലെ തന്നെ വീഡിയോയുടെ ലെങ്ത്, നമ്മുടെ ഒരു ചാനലൊക്കെ നമ്മൾ പറഞ്ഞ 4000 വാച്ച് അവർക്ക് കംപ്ലീറ്റ് ചെയ്യണം. അന്നേരം വീഡിയോയുടെ ലെങ്ത് തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ആദ്യം ഞാൻ പറഞ്ഞു ഒരു 2-3 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് താഴെയൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. നമുക്ക് ചിലപ്പോൾ 30ഓ 40ഓ 50ഓ 60ഓ വ്യൂസ് ഒക്കെ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കുറെ നമ്മുടെ നല്ല കണ്ടന്റുകൾ ഇടുന്നതനുസരിച്ച് നമുക്ക് ക്രമേണ ക്രമേണ നമ്മുടെ ആ ഒരു വീഡിയോയുടെ ലെങ്ത് കൂട്ടി കൂട്ടി ഒരു 10 13 ഒക്കെ അങ്ങനെ ആ ഒരു റേഷ്യോയിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ ചിലപ്പോൾ വീഡിയോയുടെ ലെങ്ത് 13 മിനിറ്റ് ആണെങ്കിലും ആവറേജ് ടൈം വരുന്നത് ചിലപ്പോൾ 1.5 മിനിറ്റോ അല്ലെങ്കിൽ 5 മിനിറ്റോ 6 മിനിറ്റോ 7 മിനിറ്റോ ആയിരിക്കും. നമ്മളെ ഒരു YT studio എടുത്ത്, YT studio എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്. ആ YT studio application ഞാൻ എടുത്തു കഴിയുമ്പോൾ അനലിറ്റിക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കയറുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ എക്സാമ്പിൾ ഒരു 10 മിനിറ്റത്തെ വീഡിയോ ഇടുവാണെങ്കിൽ അതിനകത്ത് ആവറേജ് ടൈം വ്യൂ ആയ ഒരു ടൈം കൊടുക്കും. ചിലപ്പോൾ അത് 5 മിനിറ്റ് ആയിരിക്കാം, 6 മിനിറ്റ് ആയിരിക്കാം. അപ്പൊ നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് 1000 വ്യൂസ് ആണ് വന്നിട്ടുള്ളതെങ്കിൽ 5 മിനിറ്റേ കണ്ടിട്ടുള്ളെങ്കിൽ അതിനെ നമ്മൾ എന്ത് ചെയ്യണം, മിനിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യണം. അല്ലാതെ 1000 വ്യൂസ് ആണെന്ന് പറഞ്ഞ് 10 മിനിറ്റിനെ നിങ്ങൾ കൺവേർട്ട് ചെയ്യല്ലേ. അതിനകത്ത് കൊടുത്തിരിക്കുന്ന എത്രയാണോ ആളുകൾ ആവറേജ് ടൈം കണ്ടിട്ടുള്ളത് ആ വ്യൂസിന്റെ മാത്രമേ നിങ്ങൾക്ക് അത് വാച്ച് അവറിൽ ആഡായി വരത്തുള്ളൂ.
ചാനലിൽ നമ്മുടെ യൂട്യൂബിന്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, അതുപോലെ തന്നെ YT studio ഒരു ആപ്ലിക്കേഷൻ വേണം, നമുക്ക് ഓഡിയോ ലൈബ്രറി വേണം. നമ്മൾ ഈ ഒരു YT studio എടുക്കുമ്പോൾ അതിനകത്ത് വാച്ച് ടൈം ചിലപ്പോൾ കൂടുതൽ അവിടെ കാണിക്കും. പക്ഷേ യൂട്യൂബിലെ മോണിറ്റൈസേഷന്റെ സെക്ഷൻ എടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വാച്ച് അവർ, പബ്ലിക് വാച്ച് അവർ കുറവായിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷോർട്സിന്റെയും ലോങ് വീഡിയോയുടെയും കൂടെ മിക്സ് ചെയ്തുള്ള ഒന്നിച്ചുള്ള വാച്ച് ടൈമാണ് അനലിറ്റിക്സിൽ കൊടുക്കുന്നത്. അതേ നമ്മൾ മോണിറ്റൈസേഷൻ സെക്ഷൻ വരുമ്പോൾ നമ്മുടെ ലോങ് വീഡിയോയുടെ മാത്രം ഉള്ള വാച്ച് അവർ മാത്രമേ അവിടെ കാണിക്കത്തുള്ളൂ. അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ഫേവറബിൾ ടൈം, ഞാൻ ആദ്യമൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്താണ് 2 മണിക്ക് അപ്ലോഡ് ചെയ്യും, 10 മണിക്ക് അപ്ലോഡ് ചെയ്യും, അങ്ങനെ ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള സമയം ഇല്ലായിരുന്നു. നമ്മൾ ഓർക്കേണ്ടത് ഒരു 4 മണി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ആളുകൾ കൂടുതൽ എൻഗേജ് ചെയ്ത് യൂട്യൂബിൽ നിൽക്കുന്ന സമയം ഏതാണ്, അല്ലെങ്കിൽ ഹോളിഡേ, സൺഡേ, ഇങ്ങനെയുള്ള ആളുകൾ കൂടുതലായിട്ടും ചാനൽ വാച്ച് ചെയ്യുന്ന ഫേവറബിൾ ടൈം ഏതാണ്, ഡേ ഏതാണ്, അങ്ങനെ നിങ്ങൾ അറേഞ്ച് ചെയ്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആൾക്കാർ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒക്കെ കാണും. അതുപോലെ തന്നെ ആദ്യമേ നമ്മളിപ്പോ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ വാട്സപ്പ് വഴിയോ അങ്ങനെയുള്ള ലിങ്കുകൾ നമ്മൾ ഷെയർ ചെയ്യില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്യുന്ന വീഡിയോസ് ചിലപ്പം എല്ലാവരും കാണണമെന്നില്ല. ഇപ്പൊ നമ്മളൊരു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു, ആ ലിങ്ക് എടുത്ത് നമ്മളൊരു 25 പേർക്ക് അയച്ചു. 25 പേരും ചിലപ്പോൾ ആദ്യമേ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് സ്കിപ്പ് ചെയ്ത് വിടും. അന്നേരം ആ യൂട്യൂബ് ചിലപ്പോൾ നമ്മളെ റെക്കമെൻഡ് ചെയ്യണമെന്നില്ല. ആ വീഡിയോ കാണുന്ന വ്യക്തി ആദ്യമേ ആദ്യം ഇടുന്ന വീഡിയോ ഒരു 10 പേരെ കണ്ടുള്ളൂ. ആ 10 പേര് മാക്സിമം ടൈം അത് കാണുവാണെങ്കിൽ കുറച്ചുകൂടെ ആ ഒരു ക്ലിക്ക് ത്രൂ ഇംപ്രഷൻ എന്ന് പറഞ്ഞൊരു ഇത് വരും, അത് കൂടുതലായിട്ട് കൂടുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ഉടനെ കണ്ട സോഷ്യൽ മീഡിയയിലൊക്കെ പെട്ടെന്ന് അങ്ങ് ഇതിനെ പോസ്റ്റ് ചെയ്യില്ല. ആ ഒരു വീഡിയോസ് ഒക്കെ ഒന്ന് റീച്ച് ആയി വരുന്ന ആ ഒരു ടൈം വരെ നമ്മൾ അതിന് ഒരു സമയം കൊടുക്കണം. ഏതൊരാൾക്കും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. പലരും എനിക്ക് സംശയം ഉണ്ടായിരുന്നു. എന്റെ യൂട്യൂബ് ചാനൽ 2020-ലാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ 20 തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത് 2023 ഡിസംബറിലാണ് എന്ന് പറഞ്ഞ് ഒരു വർഷമാണ് ഞാൻ പറഞ്ഞ ലാസ്റ്റ് 365 ദിവസത്തിനുള്ളിലാണ് ഇതിന്റെ ക്രൈറ്റീരിയ വരുന്നത് മോണിറ്റൈസേഷന്റെ. അങ്ങനെ യാതൊരു പ്രശ്നമില്ല. ചാനൽ എന്ന് തുടങ്ങിയെന്നല്ല, നമ്മൾ എന്നോട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്ത് സംഭവം തുടങ്ങിയിരിക്കുന്നത്, അതനുസരിച്ചായിരിക്കും അതിന്റെ ആ ഒരു കണക്കെടുക്കുന്നത്. ഞാൻ പറഞ്ഞു മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയ എടുക്കുമ്പോൾ ലാസ്റ്റ് 365 ഡേയ്സ് ആണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ ഞാൻ 2023 ഡിസംബർ 1-ാം തീയതിയാണ് എന്റെ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അന്നേരം എന്റെ ആ ഒരു ലാസ്റ്റ് 365 ഡേയ്സ് എന്ന് പറയുമ്പോൾ 2024 ഡിസംബർ വരെയാണ്. ആ ഒരു 365 ദിവസമാണ്. ഇപ്പോൾ ആ ഒരു 365 ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിസംബർ 2024 ഡിസംബർ 1-ാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ 2-ാം തീയതി വരുമ്പോൾ 2023 ഡിസംബറിലെ ഒന്നാമത്തെ ദിവസത്തെ വാച്ച് ടൈം അവിടുന്ന് റെഡ്യൂസ് ചെയ്യും. അങ്ങനെ പ്രീവിയസ് ആയിട്ടുള്ള ഓരോ ദിവസത്തെ വാച്ച് ടൈം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും, അല്ലാതെ മൊത്തത്തിൽ കുറഞ്ഞു വരികയല്ല.
പിന്നെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാനും ഫേസ് ചെയ്തതാണ്. ആദ്യം ചിലപ്പം അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ആ വ്യൂസ് കാണത്തില്ല, നമുക്കിതിനെപ്പറ്റി യാതൊരു അറിവും കാണത്തില്ല. 2 20 30 വ്യൂസ് 40 വ്യൂസ് എന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നെങ്കിലും ഒരു ദിവസം രണ്ടോ മൂന്നോ കണ്ടന്റുകൾ ചിലപ്പോൾ നല്ല രീതിയിൽ റീച്ച് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു റീച്ചിൽ വഴി നിങ്ങൾക്ക് ചാനൽ മോണിറ്റൈസ് ചെയ്തെടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും. ഞാൻ ഇപ്പം ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ എപ്പോഴാണ് നമ്മുടെ ചാനൽ എപ്പോഴാണ് ക്ലിക്ക് ആകുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും നമ്മളൊരു ക്ഷമ ഇതിന് വളരെ അത്യാവശ്യമാണ്. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ചാനൽ തുടങ്ങിയോ എന്റെ ചാനലിൽ മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പം ചാനൽ അത്രയ്ക്ക് വളർന്നിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ അതിനകത്തൊന്നും ഒരു വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മളങ്ങ് കണ്ടന്റ് ഇടുക. അന്നേരം നമ്മുടെ ആ ഒരു നമുക്കിപ്പോൾ ഒരു ജോലി കാണും, ആ ജോലിയോടൊപ്പം തന്നെ നമ്മൾ പോകുന്ന സ്ഥലങ്ങളോ അല്ലെ ഏതാണോ നിങ്ങളുടെ കണ്ടന്റ്, നിങ്ങൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന മേഖല ഏതാണോ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കണ്ടന്റുകൾ ഇട്ട് പോവുക. എന്നെങ്കിലും നിങ്ങളുടെ ആ ഒരു എഫേർട്ടിന് അതിന്റെ ഒരു റിസൾട്ട് ലഭിക്കുന്നതാണ്. ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം യൂട്യൂബിന്റെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, താഴെ ഒരു ഐക്കൺ പോലും കാണും. ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഷോർട്സോ വീഡിയോസോ ഒക്കെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ആ സമയത്ത് നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അൺലിസ്റ്റ് ചെയ്ത് വേണം നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ. പബ്ലിക് ആയി കഴിഞ്ഞാൽ, ആദ്യമേ പബ്ലിക് ആക്കി വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു പ്രോസസ്സിംഗ് ഒക്കെ സമയമെടുക്കും. അതിന്റെ റെസ്ട്രിക്ഷൻസിന് ചെക്കിങ്, ആ സമയത്തൊക്കെ പ്രോസസ്സിംഗ് നടക്കുന്ന സമയത്തുള്ള വാച്ച് ടൈം ഒന്നും കൗണ്ട് ചെയ്യത്തില്ല. അതുകൊണ്ട് വീഡിയോ ഒഫീഷ്യലായിട്ട് ആപ്ലിക്കേഷനിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം റെഡി ടു വാച്ച് എന്നൊക്കെ കണ്ട് നമുക്ക് വൈറ്റ് സ്റ്റുഡിയോ കാണാൻ സാധിക്കും, റെസ്ട്രിക്ഷൻസ് നണ്ണ്. അത് കഴിഞ്ഞതിന് ശേഷം വേണം നിങ്ങൾ ആ ഒരു ഐക്കൺ അവിടെ ആപ്ലിക്കേഷനിൽ കയറി അൺലിസ്റ്റഡ് മാറ്റി പബ്ലിക് ആക്കി ഇടാൻ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം, ലോങ് വീഡിയോ ആണെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം തംബ്നെയിൽ നിങ്ങൾ അതിനകത്ത് ചെയ്യണം. അതുപോലെ ഡിസ്ക്രിപ്ഷൻസ് വളരെ അത്യാവശ്യം. എന്താണ് ഈ വീഡിയോയിലൂടെ, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ എന്താണ് ആളുകൾക്ക് ഡെലിവറി ചെയ്യുന്നത്, അതിന്റെ കാര്യങ്ങൾ. പിന്നെ കുട്ടികൾക്ക് വേണ്ടി അല്ല എങ്കിൽ നോ എന്ന് നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. ഷോർട്സ് വീഡിയോയിലാണെങ്കിൽ നമ്മൾ എടുക്കുന്ന ഷോർട്സിന്റെ പ്രധാനപ്പെട്ട പ്രസക്ത ഭാഗം നമ്മൾ അവിടെ ആ ഒരു ഐക്കൺ അവിടെ സെറ്റ് ചെയ്തിട്ട് വേണം ഷോർട്സ് വീഡിയോയും അപ്ലോഡ് ചെയ്യാൻ. നമ്മുടെ ചാനലിൽ ഏത് മേഖലയിലൊക്കെയാണ് കണ്ടന്റ്, ഒന്നില് ഒന്നോ രണ്ടോ മൂന്നോ മേഖല വെച്ച് നമ്മൾ ആ കണ്ടന്റ് ചെയ്യുക. ഇപ്പം ഫുഡ് അല്ലെങ്കിൽ കുക്കിങ്, അതുപോലെ തന്നെ ട്രാവൽ, അങ്ങനെ ഒന്നോ രണ്ടോ മേഖല മാത്രം കേന്ദ്രീകരിച്ച് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ കാണുന്നതെല്ലാം നമ്മൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഒരു തീം നമുക്ക് നിർബന്ധമായിട്ടും നമ്മുടെ യൂട്യൂബ് ചാനലിന് ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യും കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഇന്നൊരു അപ്ലോഡ് ചെയ്തു, അത് രണ്ടാഴ്ച അപ്ലോഡ് ചെയ്തു, അങ്ങനെ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനകത്ത് കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കണം. എന്നും ഒരാഴ്ചയിൽ 2 ദിവസമാണെങ്കിൽ 2 ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്യുക, ഒരാഴ്ചയിൽ 3 ദിവസമാണെങ്കിൽ ആ 3 ദിവസവും അപ്ലോഡ് ചെയ്യുക. അന്നേരം നമ്മൾ ഒരു മാസം കഴിഞ്ഞാണ് ഇനി ഇടുന്നതെങ്കിൽ ആളുകൾ ചിലപ്പോൾ നമ്മുടെ ചാനലിൽ റെക്കമെൻഡേഷൻ ആയിട്ട് വരത്തില്ല. അതുകൊണ്ട് ഇടുന്ന സമയത്ത് കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുക. എന്നാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ചാനലിൽ നിന്ന് ആ ഒരു വീഡിയോ എന്നെങ്കിലും ഒരു പ്രാവശ്യം റീച്ച് ആകുന്നതായിരിക്കും.
ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു, നമുക്ക് വലിയ വലിയ ഗാഡ്ജറ്റ്സുകൾ ആദ്യം ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നമുക്കൊരു സ്റ്റാൻഡ്, ഫോൺ വെക്കാൻ ഒരു സ്റ്റാൻഡ്, ഇതുപോലൊരു മൈക്ക്, അതുപോലെ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ക്യാമറ, ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നിരന്തരമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ആ ഒരു വീഡിയോ നമ്മുടെ ചാനലില് മറ്റുള്ള ചാനലിൽ വെച്ച് നോക്കുമ്പോൾ വ്യൂസ് കുറവാണെന്നുള്ള ഒരു വിഷമിച്ച് നിങ്ങൾ ഇരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ ഇന്നല്ലേ നാളെ നമുക്ക് എന്തെങ്കിലും അതിന്റെ ഒരു റിസൾട്ട് നമ്മൾ കിട്ടും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ പല ചലഞ്ചസുകളും ഉണ്ട്. പലരൊക്കെ പറയും എന്തിനാ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്, മറ്റുള്ളവർ നല്ല പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ പല യൂട്യൂബ് ചാനൽ കണ്ടന്റ് ഡെലിവറി ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ എന്തോ ആകാനാണ്. ഇനി ചിലപ്പോൾ നമുക്ക് നെഗറ്റീവ്സ് ഒക്കെ പറയുന്ന ആളുകളൊക്കെ കാണും. നമ്മൾ അവരൊന്നും നോക്കണ്ട. നമ്മൾ നമ്മുടെ ജോലിയോടൊപ്പം നമ്മൾ ഏത് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത് ആ മേഖലയോടൊപ്പം നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുക. റീച്ച് ആയെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയെങ്കിൽ നമുക്കും അത് സന്തോഷമാണ്. നമ്മൾ ആരുടെയും നെഗറ്റീവ്സ് കമന്റുകൾ നമ്മൾ കേൾക്കാതിരിക്കുക. നമ്മുടെ സന്തോഷമാണ്, നമുക്ക് നമ്മുടെ ചാനലാണ്, നമുക്ക് യാതൊരു പ്രത്യേകിച്ച് ചെലവുകളൊന്നും നമുക്ക് ഇല്ല. അതുകൊണ്ട് നമ്മുടെ ചാനലിൽ നമ്മൾ തന്നെ അങ്ങ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് നന്നായിട്ട് മുന്നോട്ട് പോവുക. ഞാൻ ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം 1000 സബ്സ്ക്രൈബറിനെ തേക്കുമെന്ന് എനിക്ക് ഡൗട്ടായിരുന്നു. നമ്മൾ എല്ലാവരും ചിലപ്പം ഈ പറയാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നും എല്ലാവർക്കും നല്ല കഴിവുകളാണോ ഉള്ളവർ ആണെന്നില്ല. പിന്നെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മൾ എടുക്കുന്നതാണ് ഇതിനുള്ള താല്പര്യം മൂലം. അങ്ങനെ എന്റെ സുഹൃത്തുക്കള്, യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് എന്നെ വളരെയധികം സഹായിച്ചു. ഇപ്പോഴും എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ ചാനല് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നു. അതൊക്കെ നമുക്ക് വലിയൊരു സന്തോഷം തന്നെയാണ്. നമ്മുടെ പബ്ലിക്കിന്റെ സപ്പോർട്ട് ഏറ്റവും അത്യാവശ്യമാണ്. ആരെയും നമ്മൾ അതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോയിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് നമ്മൾ പാലിക്കണം. എന്താണ് ശരി എന്താണ് തെറ്റെന്ന് അറിഞ്ഞ് മാത്രമേ ഒരു കാര്യം സംസാരിക്കാവുള്ളൂ. കമ്മ്യൂണിറ്റിക്ക് വയലേറ്റ് ആയിട്ടുള്ള യാതൊരു കാര്യവും നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ അപകടകരമായിട്ടുള്ള രീതിയിൽ കുട്ടികളായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയുള്ള വീഡിയോസേ അപ്ലോഡ് ചെയ്യാൻ പാടില്ല. അന്നേരം നമ്മളൊരു യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം അത് മുഴുവനായിട്ടിരുന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങളും നമ്മൾ എടുത്ത വീഡിയോസും നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് മാത്രമേ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ളൂ. നമ്മൾ എത്ര വലിയ ചാനൽ, എത്ര വലിയ സബ്സ്ക്രൈബർ ഉണ്ടെങ്കിലും നമ്മൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് നമ്മൾ വയലേറ്റ് ചെയ്ത് ഉറപ്പായിട്ട് യൂട്യൂബ് നമുക്ക് ചാനലിന് നമുക്ക് റെസ്ട്രിക്ഷൻസ് തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ എൻ്റെ ചാനൽ വഴി ഞാൻ പുതിയതായിട്ട് അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടി എൻ്റെ പരിമിതമായിട്ടുള്ള അറിവ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തേ ഉള്ളൂ. ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലുമൊക്കെ പോരായ്മകളോ അല്ലെങ്കിൽ തെറ്റുകളോ കാണും, അത് നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾക്ക് എൻ്റെ ഒരു പല ആൾക്കാർക്കും ഒരു വീഡിയോ യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് തുടങ്ങേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി പല അവ്യക്തതകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ തന്നെ കാരണം. അപ്പോൾ ആഗ്രഹമുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുക. എന്തെങ്കിലും ഒരു ദിവസം നമ്മുടെ ചാനൽ നല്ല രീതിയിൽ റീച്ചായി മുന്നോട്ട് വരും. ആ ഒരു സമയത്തേക്ക് നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.